നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെത്താനിരിക്കെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ dmk നേതാവ് വി ജയപാലൻ പരസ്യമായി വധഭീഷണി മുഴക്കിയിരിക്കുകയാണ്. തെങ്കാശി സൗത്ത് ജില്ലാ സെക്രട്ടറിയായ ജയപാലൻ ഒരു പൊതുവേദിയിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെ കൊന്നാൽ മാത്രമേ തമിഴ്നാടിന് രക്ഷയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചത് ഞെട്ടലുണ്ടാക്കി. പ്രധാനമന്ത്രിയെ നരകാസുരനോട് ഉപമിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പരാമർശം dmkയുടെ രാഷ്ട്രീയം എത്രത്തോളം അപകടകരമാണെന്ന് വ്യക്തമാക്കുന്നു. രാജ്യത്തെ പരമോന്നത ഭരണഘടനാ പദവിയിലുള്ള നേതാവിനെതിരെ പരസ്യമായി വധഭീഷണി മുഴക്കിയത് ജനാധിപത്യത്തിന്റെ എല്ലാ മര്യാദകളും ലംഘിക്കുന്ന നടപടിയാണ്. സംഭവത്തിന്റെ വീഡിയോ വളരെ വേഗമാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. B J P social media I T cell മേധാവി അമിത് മാളവിയ ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം അറിയിച്ചു. പ്രധാനമന്ത്രിക്കെതിരെ ഇത്തരം പ്രസ്താവനകൾ നടത്തുമ്പോൾ വേദിയിലുണ്ടായിരുന്ന മറ്റ് dmk എം പിമാരും എം എൽ എമാരും അതിനെ തടയാനോ അപലപിക്കാനോ ശ്രമിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം വി ജയപാലന്റെ ഈ പ്രസ്താവന dmk നേതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തുന്ന ആദ്യത്തെ വിദ്വേഷ പ്രസംഗമല്ല. അടുത്തിടെയായി dmk നേതാക്കളിൽ നിന്ന് തുടർച്ചയായി ഉണ്ടാകുന്ന ആക്രമണോത്സുകമായ പ്രസ്താവനകൾ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ കൂടുതൽ കലുഷിതമാക്കുന്നുണ്ട്. ഒരു പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോടുള്ള അസഹിഷ്ണുതയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇത് കണക്കാക്കപ്പെടുന്നു. ബി ജെ പി ഈ വിഷയത്തിൽ ശക്തമായി നിലപാടെടുക്കുകയും ജയപാലനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു ഭരണകക്ഷി നേതാവ് തന്നെ ഇത്തരം ഭീഷണികൾ മുഴക്കുന്നത് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർത്തിരിക്കുന്നു എന്നതിന്റെ സൂചനയാണെന്നും ബി ജെ പി ആരോപിക്കുന്നു. ബി ജെ പി തമിഴ്നാട്ടിൽ ശക്തമായ രാഷ്ട്രീയ ശക്തിയായി വളരുന്ന സാഹചര്യത്തിൽ ഈ കൊലവിളി പ്രസംഗം dmkയുടെ ഭാഗത്തു നിന്നുള്ള രാഷ്ട്രീയ ഭയമാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ വികസനത്തിലും തമിഴ്നാടിന്റെ പുരോഗതിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഭരണകക്ഷി നേതാവ് തരം താണ രാഷ്ട്രീയം കളിക്കുന്നത് തമിഴ്നാട്ടിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ വികസനത്തിലും തമിഴ്നാടിന്റെ പുരോഗതിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഭരണകക്ഷി നേതാവ് തരം താണ രാഷ്ട്രീയം കളിക്കുന്നത് തമിഴ്നാട്ടിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇത്തരം അക്രമാസക്തമായ പ്രസ്താവനകൾ ഇന്ത്യൻ ഭരണഘടനയുടെ തത്വങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തെയാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ കോട്ടയായ തമിഴ്നാടിനോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള പ്രത്യേക പരിഗണന പലപ്പോഴും പ്രകടമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തമിഴ്നാട്ടിലെ അടിസ്ഥാന സൗകര്യ വികസനം, സാംസ്കാരിക പൈതൃകം എന്നിവയ്ക്ക് കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. കോയമ്പത്തൂർ ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ മെട്രോ റെയിൽ പദ്ധതികളുടെ വികസനത്തിലും സംസ്ഥാനത്തെ മറ്റ് നിരവധി അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലും കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം നടത്തുന്നു. കൂടാതെ തമിഴ് ഭാഷയോടും സംസ്കാരത്തോടുമുള്ള പ്രധാനമന്ത്രിയുടെ അടുപ്പം പല അന്താരാഷ്ട്ര വേദികളിലും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. വികസനത്തിന്റെ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനമന്ത്രിയെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം ഉപയോഗിച്ച് നേരിടാനാണ് dmk ശ്രമിക്കുന്നതെന്ന ശക്തമായ വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. Web desk Tatwamayi News.